ഇത് Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി, Activa three G general service കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിന് അത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കണുണ്ട്. നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ എയർ ഫിൽറ്ററൊക്കെ നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് എന്തെങ്കിലും മാറണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ തവണ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരാറ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ചോക്ക് കേബിള് ഇത് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, നല്ല ടൈറ്റ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെയൊക്കെ ചോക്കിട്ടടിക്കുന്നത് ബാറ്ററിയുടെ ലൈഫ് കൂട്ടും, എൻജിൻ പെട്ടെന്ന് സ്റ്റാർട്ടാവാനും നല്ലതാണ്. അപ്പോൾ കാലത്ത് മാത്രം ചോക്കിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ നന്നായിരിക്കും. ഇപ്പം എന്തായാലും ചോക്ക് കേബിൾ മാറ്റിയിട്ട് റെഡിയാക്കി വെക്കാം. കാരണം എപ്പോഴെങ്കിലും ഒരു സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു പ്രോബ്ലം വന്നാൽ നമുക്ക് എന്തായാലും ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് ക്ലിയർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ, നമ്മൾ ബെൽറ്റിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അയച്ചിട്ടുണ്ട് ബെൽറ്റൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നിലവിൽ നമുക്കിതുമേ കിടക്കണ ബെൽറ്റ് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വേറെ പഴക്കമൊന്നും ആയിട്ടില്ല. ഇടയ്ക്കെപ്പോഴും നമ്മൾ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്തായാലും വേറെ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ സെറ്റും കാര്യങ്ങളൊക്കെയാണത്. നോർമൽ നമ്മുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ച് നോക്കുമ്പോൾ നോർമൽ സാധാരണ തേയ്മാനമുള്ളൂ. അങ്ങനെ കാര്യമായിട്ടുള്ള അലൈൻമെൻറ്റ് മാറിയിട്ടുള്ള തേയ്മാനം അങ്ങനെയൊന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റാണത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വർക്കിംഗ് ആണ്. ഈ ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അത് സി വി ടി ക്ലച്ചിൻ്റെ മെയിനായിട്ട് മൂവിങ് പാർട്സ് കൂടുതലുള്ള ഒരു ഐറ്റാണത്. ഇതൊക്കെ ഇൻഡിവിജ്വൽ പാർട്സുകളാണ്, ഒക്കെ വേറെ വേറെയാണ്. അപ്പോൾ നമ്മളൊന്ന് അഴിച്ചിട്ട് ഫുള്ള് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ആ കൂടി നമുക്ക് ക്ലച്ചിനകത്ത് വെച്ചൊരു കൂടുതൽ കെയർ ആവശ്യം വരുന്നൊരു യൂണിറ്റാണത്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തുകൊണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഈ തവണയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഉപയോഗിക്കാനുണ്ട്. ഏഹ് കാരണം ഞാൻ അഡ്ജസ്റ്റ് വരാനുണ്ട്. അപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ്ടാണ് ഇപ്പോൾ ബാക്ക് വീൽ ഞാൻ അഴിക്കാത്തപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ ചെറിയൊരു ഓയിലിൻ്റെ നനവ് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കാര്യമായിട്ടുള്ള ലീക്കല്ല. അടുത്ത സർവീസിൽ നമുക്ക് അതിൻ്റെ അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ മാറേണ്ടി വരും. ആ ഓയിൽ സീൽ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിറക്കേണ്ടി വരും. ഇപ്പം നിലവിൽ നോക്കുമ്പോൾ നമുക്കതിൻ്റെ ബെയറിങ്ങിന് പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതായത് ബെയറിങ് കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷെ നമുക്കത് അഴിച്ച് ഓയിൽ സീൽ മാറാൻ വേണ്ടി അഴിച്ചാൽ നമുക്ക് അതിൻ്റെ ബെയറിങ്ങൊക്കെ മാറേണ്ടി വരും. അപ്പോൾ പരമാവധി ഓടണോടത്തോളം ഓടിക്കുക. ചെറിയൊരു നനവുള്ളൂ, ചെറിയൊരു പ്രോബ്ലം ഉള്ളൂ. പിന്നെ നമ്മളത് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണ വണ്ടിയുള്ളൂ. അപ്പോൾ ആ അടുത്ത സർവീസ് വരെയൊക്കെ കുഴപ്പമില്ലാണ്ട് നിൽക്കേണ്ടതാണ്. അത് കാരണം മേജറായിട്ടുള്ള ലീക്കായിട്ട് നമുക്ക് ഇപ്പോൾ ഫീൽ ചെയ്യണില്ല. ഇനി അഥവാ ബൈ ചാൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും അഴിച്ച് മാറ്റി അടുത്ത സർവീസ് വരെ കിടക്കേണ്ടതാണ്. നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ അടുത്ത സർവീസ് വരെ കിട്ടും.
പിന്നെ നമുക്ക് അതിൻ്റെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ എഞ്ചിൻ്റെ സൈഡിൽ അങ്ങനെ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനുള്ള ലീക്കോ കാര്യങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ബുഷുകളൊക്കെ, ലിങ്കിൻ്റെ ബുഷുകളൊക്കെ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇവിടെ ഈ ഈ ഷോക്കിൻ്റെ ഈ ഗ്രീൻ ബുഷ് നമുക്ക് നല്ലോണം ഓവലായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ബ്രേക്ക് കേബിളുകൾക്കൊക്കെ ചെറിയ വലിച്ചിൽ, ഔട്ടറൊക്കെ ചെറുതായിട്ട് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കാം. കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് എത്താണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ആയാലും ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാറ്ററിയുടെ ആയാലും ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് ബാറ്ററി. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഹാൻഡിൽ കവറിൻ്റെ ഒരു സ്ക്രൂ ഇടുന്ന പറഞ്ഞിട്ടുണ്ട് ഈ സൈഡിലെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നടന്നു പോയേക്കാം, ഈ ഫൈബർ പാർട്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് നടന്നു പോയേക്കണോണ്ട് തന്നെ നമ്മൾ ഈ സൈഡിലൊരു സ്ക്രൂ കൊടുത്ത് നിർത്തിയേക്കണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം അപ്പോൾ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഉള്ളിൽ നിന്ന് പൊട്ടിക്കണ കേസാകുമ്പോൾ ഒന്നുമല്ല, പിന്നെ നമ്മളത് മാറ്റി കളയണം, അതല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് ഫൈബർ പാച്ചൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. നിലവിൽ ഇപ്പം അതിനുള്ള പ്രശ്നമൊന്നുമില്ല. ഏഹ് തൽക്കാലം വേണമെങ്കിൽ അതങ്ങനെ തന്നെ നിലനിർത്താം. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനത് പിന്നെ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായല്ലോ. ഓയിൽ ലീക്കിൻ്റെ കേസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റിക്കിൻ്റെ ഓറിങ് കംപ്ലൈൻറ്റ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നതാണ്. സാധാരണ നമുക്ക് പഴിച്ച ഓയിൽ മാറുന്ന കൂട്ടത്തിൽ സ്റ്റിക്ക് കൂടി മാറാറുണ്ട്. സ്റ്റിക്കല്ല, അതിൻ്റെ ഓറിങ് മാറ്റിയിടാറുണ്ട്. അപ്പോൾ ഓറിങ് ചതഞ്ഞിട്ടുണ്ട് ശരി. അപ്പോൾ അത് മാറ്റിയിട്ടേക്കാം. അത് മാറ്റി ആ ഓയിൽ ലീക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്തേക്കാം. ആ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്ക് മാത്രം നമുക്ക് നെക്സ്റ്റ് സർവീസിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇത്രയും കേസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ജനറൽ സർവീസും ഓയിൽ ചേഞ്ചും അതേപോലെ തന്നെ ആ ഓയിൽ സ്റ്റിക്കിൻ്റെ ലീക്കിൻ്റെ കേസൊക്കെ ചെയ്ത് വരുന്ന ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതേപോലെ തന്നെ ഞാൻ അതിൻ്റെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് നെക്സ്റ്റ് അടുത്ത സർവീസിൽ ചെയ്യേണ്ട വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം കേട്ടോ. മാറ്റേണ്ടി വരാൻ സാധ്യതയുള്ള പാർട്സുകളുടെ ഒരു ലിസ്റ്റും കൂടി ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ. വർക്ക് ഒരു ഉച്ച ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക്. വാഷിങ് കഴിഞ്ഞ് കിട്ടുമ്പോഴത്തേക്ക് എന്തെങ്കിലും താമസം വരും, ഒരു രണ്ട് മണിയൊക്കെ ആവും തീരേണ്ടത് പ്രതീക്ഷിക്കണം. അപ്പോൾ നോക്കിയിട്ട് ഞാൻ വിളിച്ചോളാം എന്തായാലും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം.